ഭൂകമ്പം, സുനാമി പോലെയുള്ള വലിയ ദുരന്തം വരാൻ പോകുന്നു. ഇത്തരം മഹാദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് തൊട്ടു മുൻപ് മുന്നറിയിപ്പുമായി എത്തുന്ന ഡൂംസ് ഡേ ഫിഷ് ചത്തുപൊങ്ങിയ സാഹചര്യത്തിലാണ് ഞെട്ടിക്കുന്ന മുന്നറിയിപ്പ് പുറത്തുവിട്ടത്. തെക്കൻ കാലിഫോർണിയയുടെ തീരത്ത് ഡൂംസ് ഡേ ഫിഷ് എന്നറിയപ്പെടുന്ന അപൂർവ ഓർഫിഷിനെ കണ്ടെത്തി. ചത്ത മത്സ്യത്തെയാണ് ഓഗസ്റ്റ് 10-ാം തീയതി ലഭിച്ചത്. സാൻ ഡിയാഗോയിലെ ലാജോല കോവിന് സമീപം ജഡ പൊങ്ങിക്കിടക്കുന്നത് നാട്ടുകാർ കാണുകയായിരുന്നു. ഏകദേശം 125 വർഷത്തിനിടെ കാലിഫോർണിയയിൽ കണ്ടെത്തിയ 20-ാമത്തെ ഡൂംസ് ഡേ മത്സ്യമാണിത്. ചത്തുപൊങ്ങിയ മത്സ്യത്തെ കണ്ടതോടെ നാട്ടുകാർ ഭയത്തിലാണ്. സാധാരണയായി ഡൂംസ് ഡേ മത്സ്യത്തെ കാണാൻ കഴിയുന്നത് ദുരന്ത സമയങ്ങളിലാണെന്നാണ് പറയപ്പെടുന്നത്. ജാപ്പനീസ് വിശ്വാസമനുസരിച്ച് വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ സൂചനയായാണ് ഡൂംസ് ഡേ മത്സ്യം എത്തുന്നത്. സമുദ്രദേവന്റെ കൊട്ടാരത്തിൽ നിന്നുള്ള സന്ദേശവാഹകർ എന്നാണ് ഈ മത്സ്യം അറിയപ്പെടുന്നത്. സുനാമിയെപ്പറ്റിയും ഭൂകമ്പത്തെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകാൻ മത്സ്യം പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് വിശ്വാസം. സാൻഡിഗോയിലെ കാലിഫോർണിയ സർവകലാശാലയിലെ സ്ക്രിപ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഓഷ്യാനോഗ്രഫിയുടെ വക്താവ് ലോറൻ ഫിംബ്രസ് വുഡാണ് അസാധാരണമായ കണ്ടെത്തൽ റിപ്പോർട്ട് ചെയ്തത്. ഓർഫിഷിനെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫെറിക് അഡ്മിനിസ്ട്രേഷനിലേക്ക് പരിശോധനയ്ക്കായി കൊണ്ടുപോകാൻ ശാസ്ത്രജ്ഞരും ലൈഫ് ഗാർഡുകളും തീരുമാനിച്ചു. സമുദ്രത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് ഓർഫിഷ് സാധാരണയായി വസിക്കുന്നത്. ഭൂകമ്പം, സുനാമി പോലെയുള്ള വൻ ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് തൊട്ടു മുൻപാണ് ഓർഫിഷിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത്. ഇതാണ് ജനങ്ങളിൽ ഭീതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.